ഇന്ന് പനിയാണ് ഗൈസ്.
രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു 10 മണി തൊട്ട് വയ്യല്ലേ, ഇപ്പൊട്ടും തീരെ വയ്യ, പനിയായി. ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ഇവനോട് ഈ ചെക്കനാ.
ഇവനെ അവിടെ വേണം, വിളിക്കണം, ചോദിക്കട്ടെ. ശരിയാണ്, പനിയായി ഗൈസ്. പനി പനി പിടിച്ചിട്ട് ഒട്ടും വയ്യായിരുന്നു. എങ്ങനെയാണ് വൈകുന്നേരം വരെ എത്തിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഹോസ്പിറ്റലിൽ പോയി. പേരൂർക്കട ജനറൽ, പേരൂർക്കട ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. പേരൂർക്കട ഹോസ്പിറ്റൽ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള ഹോസ്പിറ്റലാണ്. അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നു കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു. കഞ്ഞിയും പപ്പടവും അച്ചാറും. രാവിലെ മുതലേ ഒന്നും കഴിക്കാതിരുന്നിട്ട് ആകെ വയ്യാതിരുന്നു. ഛർദിലും പനിയും ഫുഡ് കഴിക്കാനും പറ്റുന്നില്ല. പിന്നെ വീട്ടിൽ വന്ന് കഞ്ഞി ഉണ്ടാക്കി. നല്ല പൊടിയരി കഞ്ഞി. പൊടിയരി കഞ്ഞിയും തേങ്ങയൊന്നും ഇട്ടിട്ടില്ല. തേങ്ങ തിരുകാനൊന്നും വയ്യ, അല്ല തേങ്ങ വേണ്ട, അതുകൊണ്ട് തേങ്ങയൊന്നും ഇട്ടില്ല. വെറുതെ കുക്കറിൽ വിസിലടിപ്പിച്ചു, ഉപ്പിട്ട് അച്ചാറും പപ്പടവുമായിട്ട് കഴിച്ചു. ഗുളികയും കഴിച്ചപ്പം ഒരു ആശ്വാസം ഉണ്ടായി. ഇന്നിനിപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.